നിമിഷ, ഹലോ, എന്നാണ്ട് വിശേഷം?
ഹലോ, സുഖമായിട്ടിരിക്കുന്നു ഇച്ചായ.
എൻ്റെ അടി നിന്നെ പതിവില്ലാതെ അടുക്കളയിൽ കാണുന്നേ.
ഇച്ചായ ഇങ്ങനെ മാത്രം പറയരുത് കേട്ടോ. ഞാൻ കയറാറേ ഇല്ല ഇച്ചായ. വന്നു വന്നപ്പോൾ എന്നെ കളിയാക്കി വല്ലതാണോ? ആ,
അല്ല, ഞാൻ പെട്ടെന്ന് നിന്നെ ഇങ്ങനെ ഇവിടെ കണ്ടോണ്ട് ചോദിച്ചെന്നുള്ളൂ.
ഓ അങ്ങനെ. ആ, ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്നെ പരിപാടി
ഇച്ചിരി ലേറ്റ് ആയി പോയി.
സ്പെഷ്യൽ ചിക്കൻ കറി.
ഇച്ചിരി നേരത്തെ ആണെങ്കിൽ നമുക്കിത് വീഡിയോ ആയിട്ട് കാണിക്കാമായിരുന്നല്ലോ ഇച്ചായ. എൻ്റെ ചിക്കൻ കറി
അതെയോ? ആ കുഴപ്പമില്ല. നീ ഉണ്ടാക്കി കഴിഞ്ഞോ അതോ നോക്കട്ടെ.
ഉണ്ടാക്കി കഴിഞ്ഞു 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 കഴിഞ്ഞു. ഞാൻ ഫൈനലായിട്ട് ഫൈനൽ ടച്ച് എന്നുള്ള രീതിയിൽ ഇച്ചിരി ആ, എന്താ പറയുക, കരിയാപ്പില ഇടുമായിരുന്നു കേട്ടോ. കഴിഞ്ഞത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
വാവ്, എടാ ഈ സൂപ്പർ ചിക്കൻ കറിയാണല്ലോടേ,
ഓക്കെ, അപ്പുറം സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചോപ്പറില്ലായിരുന്നു അവിടെ ഇതിന് മുമ്പേ.
അടിപൊളി. ഇന്ന് തന്നെ സ്പെഷ്യൽ ചിക്കൻ കറി കണ്ടേ. ആ
ഞങ്ങളിപ്പോൾ ഈ അടുത്തൊരു ചോപ്പർ മേടിച്ചു. ഓക്കെ, അപ്പോൾ ചോപ്പറൊക്കെ വെച്ച് ഞാൻ സവാള നല്ല
ചോപ്പർ മേടിച്ചു. ചോപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സവാളയും വെജിറ്റബിൾസ് ഒക്കെ അരിയുന്ന സംഭവമാണ് കേട്ടോ.
ആ ആ സംഭവമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് വെച്ച് നല്ലതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കിയേക്കുന്നത്.
ആഹാ, ഓക്കെ,
നല്ലതായിട്ട് അരിഞ്ഞ് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഇന്നൊരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയേക്കണേ. ഇച്ചാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കൊള്ളാമെന്ന് പറ.
അത് ശരി. അപ്പൊ നമ്മുടെ പണികളൊക്കെ എളുപ്പമാക്കാനുള്ള സംഭവങ്ങൾ നീ ഉപയോഗിച്ചു തുടങ്ങി അല്ലേ?
അതെ, അല്ല, ഇതാകുമ്പോൾ ഇച്ചിരി എളുപ്പമുണ്ട്. മറ്റേത് നമ്മൾ ഈ സവാള കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സമയം എടുക്കൂല. ഇച്ചിരി കൂടെ നമുക്ക് ടൈം സേവിങ് ആണ്.
ആ,
അതുകൊണ്ടാണ് പിള്ളേരൊക്കെ ഉള്ളപ്പം നമുക്ക് ഇച്ചിരി പെട്ടെന്ന്, ഞാൻ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കി ചിക്കൻ കറി കേട്ടോ.
അല്ലെങ്കിൽ നിനക്ക് എന്നോട് പറഞ്ഞാലും മതിയായിരുന്നു, ഞാൻ സവാള കട്ട് ചെയ്ത് തരാമായിരുന്നു ആസ് യൂഷ്വൽ.
അത് കുഴപ്പമില്ല, എപ്പോഴും ഇച്ചാനെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്.
അത് ശരി.
അതെ,
ഏതാണേലും ഇതേ നല്ല സൂപ്പർ ചിക്കൻ കറി ഉണ്ട് കേട്ടോ. നമ്മൾ എന്തിനൂടെ നിമിഷം ഇത് കഴിക്കുന്നേ?
നമുക്ക് ചോറ്, ഞാൻ ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട് കുക്കറിനകത്ത്.
ആണോ?
പിന്നെ നമുക്ക് ഇച്ചിരി ആ ചോറ് ചിക്കൻ കറി, പിന്നെ ഒരു വെജിറ്റബിൾ ഉണ്ടല്ലോ.
ചോറ് ചിക്കൻ കറി അടിപൊളി. അപ്പൊ ദേ എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് മിറ സ്വാഗതം പറയാവോ?
സ്വാഗതം.
സ്വാഗതം. ഇവളിപ്പം എല്ലാ വാക്കുകളും പറയും കേട്ടോ മിറ, അല്ല നിമിഷ?
അതെ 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 അതെ.
നല്ല രസം ഇപ്പൊ കേൾക്കാനായിട്ട്. ഇന്നെന്തോ ബുക്കിൽ നോക്കി തത്തമ്മ എന്ന് പറഞ്ഞല്ലേ മിറ?
തത്തമ്മ തത്തമ്മ സൂക്ക സൂക്ക് ഏ ഏ സൂക്ക് സൂക്ക് എന്നാന്നറിയോ?
മിറ തത്തമ്മ എന്തി?
ഫ്രോഗ്.
ഫ്രോഗിനാണോ സൂക്ക് എന്ന് പറയുന്നത്?
ആ ഫ്രോഗിന്റെ ഷേപ്പുള്ള ഒരു ഫെഡല്ലോ ഫെഡല്ലോ ആണെന്ന് തോന്നുന്നു. നമ്മുടെ ഇവിടെ കിട്ടുന്ന ഒരു മുട്ടായി ഉണ്ടല്ലോ, ചോക്ലേറ്റ്.
ചോക്ലേറ്റ്.
അത് കാണുമ്പോൾ എപ്പോഴും സൂക്ക് താ മമ്മി സൂക്ക് എന്ന് പറയും.
മിറ നിന്റെ ചോക്ലേറ്റ് കഴിപ്പ് ഇച്ചിരി കൂടുതലാണ് കേട്ടോ. ഡാഡ ചോ ആ ലേസ് ഞങ്ങൾ കൺട്രോൾ ചെയ്തു. ഇപ്പം ലേസ് ഇപ്പം എല്ലാവരും പറയുന്നുണ്ടാവും നമ്മൾ ലേസ് കൊടുക്കരുത് കൊടുക്കരുത് കേട്ടോ.
ഉം. അതെ,
ഞങ്ങളിപ്പോൾ അതുകൊണ്ട് ആ പരിപാടി നിർത്തി.
നമ്മളതെല്ലാം എപ്പോഴും കൊടുക്കാറില്ലേ, നമ്മൾ വല്ലപ്പോഴല്ലേ കൊടുക്കുന്നത്.
അത് ശരിയാണ്.
പിന്നെ കാരണം കൊച്ചൊന്ന് ജസ്റ്റ് എപ്പോഴെങ്കിലും ഒന്ന് അടങ്ങി, കൂടുതൽ ഈ വീഡിയോ എടുക്കുമ്പോഴാണ്.
പക്ഷേ നമ്മൾ
കാരണം നമുക്ക് കുറച്ചു നേരം അവളൊന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും കൊടുക്കുന്നത്.
അല്ല എപ്പോഴെങ്കിലും ആണെങ്കിലും അത് ഡേഞ്ചറാണ് നിമിഷം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു കേട്ടോ, അതിനകത്ത് സീറോ ശതമാനം പൊട്ടറ്റോ ആണെന്നാണ് പറയുന്നത് ലേസിൽ.
ആ അതെ. ഉം. ഉം. ആ മറ്റേ ലേസ് നമ്മൾ കൊടുക്കുന്നത്. ശരിയാ ശരിയാ.
നമ്മൾ കൊടുക്കുന്ന പ്രിങ്കിൾസ് ഇല്ലേ, അതിൽ സീറോ ശതമാനം ഇതാന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
അത് ശരിക്കും എന്തോ കെമിക്കലായിട്ടുള്ള പൊടികളും ആർട്ടിഫിഷ്യൽ ഫുഡ് സംഭവങ്ങളൊക്കെ വെച്ച് അവർ പേസ്റ്റ് ആക്കിയിട്ട് അത് ഇതുപോലെ അതിന്റെ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ.
ഉം. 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 ചെയ്യുന്ന ഓക്കെ. ആ
അപ്പം അതും കൂടെ കഴിഞ്ഞ പിന്നെ എനിക്ക് ഭയങ്കര പേടിയായി പോയി. ഞാൻ അപ്പം തന്നെ ലേസ് എല്ലാം എടുത്ത്
ആ അല്ലെങ്കിൽ ഈ പൊട്ടോ ചിപ്സ് ഒന്നും അത്ര കൊള്ളത്തില്ല ശരിക്കും പറഞ്ഞാൽ. ലേസൊന്നും അത് അല്ലെങ്കിലും അത്ര കൊള്ളത്തില്ല.
അതെ കൊള്ളത്തില്ല. പിന്നെ നിമിഷം ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത പറഞ്ഞു, ഇന്നൊരു സ്പെഷ്യൽ ഗസ്റ്റ് വരുന്നുണ്ടോ നമുക്കല്ലേ?
അതെ,
ഇന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി വരുന്നുണ്ട് കേട്ടോ.
വീട്ടിലേക്ക് പുതിയൊരു അതിഥി. അതെ
അപ്പൊ എന്താണെന്നുള്ളത് വഴിയെ നമുക്ക് കാണാം.
അതെ അതെ, നമ്മൾ അതിഥിയെ പോയി വിളിച്ചോണ്ട് വരണം കേട്ടോ, കൂട്ടിക്കൊണ്ട് വരണം.
ഭയങ്കര ഒരു സർപ്രൈസിങ് ആയിട്ടുള്ളൊരു പോയി നമ്മൾ കൂട്ടിക്കൊണ്ട് വരണം കേട്ടോ.
അതെ
കാരണം ഞാൻ ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു രണ്ടാഴ്ച മുന്നേ ഞാൻ അതിഥിനെ വിളിച്ചതാണ്.
അതെ
കാശൊക്കെ കൊടുത്ത് എല്ലാം റെഡിയാക്കി വെച്ചതാണ്.
അതെ
ഇപ്പോഴാണ് സംഭവം റെഡിയായത്. അപ്പോൾ ഇവർ ഇന്നലെ വിളിച്ച് പറഞ്ഞു സംഭവം റെഡി ആയിട്ടുണ്ട്, വന്ന് വാങ്ങിച്ചോണ്ട് പോകണമെന്ന് പറഞ്ഞു കേട്ടോ.
അതെ അതെ,
അപ്പോൾ ഏതായാലും ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റും കൂടെ നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്.
ഗസ്റ്റ് വരുന്നുണ്ട്. അതെ,
അതെന്താന്നുള്ള വഴിയെ നമുക്ക് കാണാമല്ലോ നിമിഷ.
കാണിക്കാം. അതെ അതെ അതെ.
ഇത് കണ്ടോ, ഞാൻ പുല്ല് വെട്ടിയതാണോ. നമ്മുടെ പുല്ല് ഞാൻ നല്ല സൂപ്പറായിട്ട് കട്ട് ചെയ്തു കേട്ടോ. ഇന്നലെ എൻ്റെ ഒരു ദിവസത്തെ മൊത്തം പണിയാണ് കേട്ടോ. ശരിക്കും ഞാനാണെങ്കിൽ പുല്ല് കട്ട് ചെയ്യാനായിട്ട് വെള്ളം ഓഫ് ചെയ്തിട്ടേക്കായിരുന്നു. രണ്ടും രണ്ടാഴ്ച കണ്ടായിട്ട് വെള്ളം ഓഫ് ചെയ്തിട്ടു. എന്നിട്ട് പുല്ല് വെട്ട് മാത്രം നടന്നില്ല കേട്ടോ. ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ് കേട്ടോ ഈ പ്ലെയിന് ഇങ്ങനെ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തൊട്ടടുത്തൊരു എയർപോർട്ട്, നമ്മുടെ ഡബ്ബോ എയർപോർട്ട് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. പിന്നെ ഞാൻ അതുപോലെ തന്നെ വേറെ സംഭവം ചെയ്തു കേട്ടോ. നമ്മുടെ ഈ ഇത് നമ്മുടെ ആപ്പിൾ മരമാണ്. ഈ ആപ്പിൾ മരത്തിൻ്റെ ചോടൊക്കെ ഞാൻ നന്നായിട്ട് കിളച്ച് അതിനകത്ത് ഞാൻ കുറേ എന്താ പറയുക കുറേ പോട്ടി മിക്സുകളും നമ്മുടെ പശുവിൻ്റെ ചാണകമൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടു കേട്ടോ കഴിഞ്ഞ ദിവസം. അപ്പം എല്ലാ ഫ്രൂട്ട് ട്രീസിനും ഞാനത് ചെയ്തു. ആദ്യം ചോട് നന്നായിട്ട് മാന്തിയിട്ട് പോട്ടി മിക്സും മറ്റേ നമ്മുടെ ഈ ചാണകം കൂടെ മിക്സ് മിക്സ് ചെയ്തതിൻ്റെ അകത്തിട്ടിട്ട് പിന്നെ അത് ഞാൻ തിരിച്ച് മണ്ണിട്ട് മൂടി കേട്ടോ. അപ്പം ആ പരിപാടികളൊക്കെ ആയിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട്. നമ്മുടെ ചെടികളൊക്കെ ഒന്ന് ഒന്നൊന്ന് റിഫ്രഷായിട്ട് വരാനായിട്ട് വേണ്ടി ചെയ്തതാണ് കേട്ടോ. നമ്മൾ രണ്ട് നമ്മുടെ നാട്ടിൽ പോയ സമയത്ത് ഒട്ടും കെയറില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത് പുല്ലൊക്കെ പുല്ലിൻ്റെയൊക്കെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ, ഉണങ്ങി തുടങ്ങി കേട്ടോ. പക്ഷെ ഇതൊക്കെ ഞാൻ തിരിച്ച് റെഡിയാക്കി എടുക്കും. നിമിഷം കുറച്ച് ചോറ് കൊടുക്കാൻ പോകണേ.
ആ, ഞാൻ ഇപ്പൊ ഇവക്ക് അവൻ ഉറങ്ങുന്ന സമയത്ത് ഇവക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എഴുന്നേൽക്കുമ്പോ തന്നെ ഇവളെ ഉറക്കാം.
അതെ, മൾട്ടി ടാസ്കിങ് ആണ് കേട്ടോ ഞങ്ങൾ.
അതിന് വേണ്ടിയിട്ട്. അതെ
എനിക്കാണെങ്കിൽ നൈറ്റ് ഷിഫ്റ്റ് ആണ് കേട്ടോ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമാണ് കേട്ടോ.
അതെ,
ഭയങ്കര പാടാണ്. നിമിഷം നീ ഇങ്ങനെ മാനേജ് ചെയ്തു പിള്ളേരെ കൊണ്ട് ആണോ?
കുഴപ്പമില്ല ചായ, കുഴപ്പമില്ല. ഉം.
നിമിഷം നല്ല അടിപൊളിയായിട്ട് പിള്ളേരെ കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ.
ഏയ് കുഴപ്പമില്ല.
സാധാരണ നിറ എൻ്റെ കൂടെ കിടക്കുന്നത്. അപ്പം ഞാൻ നൈറ്റ് ഷിഫ്റ്റിന് പോയി കഴിയുമ്പം രണ്ട് പിള്ളേരെയും നിൻ്റെ കൂടെ കിടക്കും അല്ലേ നിമിഷ?
ആ അതെ അതെ.
ഒരാൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ആൾ ഓട്ടോമാറ്റിക്കായിട്ട് എണീക്കും. അപ്പം
മീറ പിന്നെ ഇപ്പം ഇച്ചിരി ഡീപ് സ്ലീപ്പ് പോകുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ല. റിയു അത്യാവശ്യം രണ്ടു കുറച്ച് നാളായിട്ട് ഉറങ്ങുന്നുണ്ടല്ലേ?
ആ, ഇപ്പം പ്രശ്നമില്ല, എന്നാലും പറയാൻ പറ്റത്തില്ല. അവൻ എപ്പോഴും ഇന്നലെ പക്ഷെ അവനൊരു മൂന്നാലോട്ട് എണീറ്റു.
ആണോ? അത് ശരി. ആ അതിനാണേലും എന്തേ നമ്മുടെ മെറുക്കോട്ടനെ നമ്മൾ ചോറ് കൊടുക്കാൻ പോവാണ് കേട്ടോ.
ഇന്നലെ എണീറ്റു. ഉം. അതെ.
ചോറ്, നെയ്യ്, പപ്പടം
ആ, ഞാൻ ഇപ്പം ചോറ് എടുത്തിട്ടുള്ളൂ, ഇപ്പം ഉണ്ടാക്കിയുള്ളൂ ചോറ്.
ആണോ? നീ ചൂടാക്കി.
അപ്പം ചോറും കുറച്ച് നിങ്ങളുടെ അവൾക്ക് കൊടുക്കണം. ഉം.
ആഹാ, ഇനിയിപ്പം നെയ്യ് ഒഴിച്ച് പപ്പടം ഇട്ട് പൊടിച്ച് കൊടുക്കൂലേ?
ഉം. അതെ അതെ, അവൾക്ക് കൊടുക്കണം. അതെ അതെ അതെ. പിന്നെ ഇച്ചായനെ ഇച്ചായനാണോ പോണേ അതോ ഞങ്ങളൂടെ വരണോ അതിഥിയെ കൊണ്ടുപോകാൻ?
ഞാൻ പോയി ഞാൻ പോയി വിളിച്ചോണ്ട് വരാം എന്നാ.
എന്നാ ശരി.
ഓക്കെ,
ആ, എന്നാൽ നമുക്കെല്ലാവർക്കും കൂടെ അതിഥിനെ ഒരുമിച്ച് സ്വീകരിക്കാം ഞങ്ങളിവിടെ വെച്ച്.
സ്വീകരിക്കാം.
അപ്പം റിയോ എഴുന്നേക്കും.
നീ എല്ലാ താലപ്പൊലിയും എല്ലാം ആയിട്ട് നീ വരണം കേട്ടോ.
ഓക്കെ.
ഞാൻ എത്താറാകുമ്പോൾ വിളിക്കാം കേട്ടോ.
ആ, ഏറ്റ്.
ഇവിടെ വല്ല കുർബാനയ്ക്കും പോവാണോ?
ഇവളെ അങ്ങനെയാ ഈ പാട്ട് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, അമ്മ എൻ്റെ അമ്മ വെക്കാൻ.
ആണോ?
എന്നിട്ട് ഉടനെ തുണിയൊക്കെ കണ്ടുപിടിച്ച് എടുത്തിട്ട്
മിറ ആ മിറക്കൂട്ടന്റെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ.
മിറ മിടുക്കിയായിട്ട് പ്രാർത്ഥിച്ചേ. അവൾക്ക് ഭയങ്കര ഭക്തിയാണല്ലോ, നല്ല എൻ്റെ പാവ ചക്കര മിറക്കുട്ട.
ഇതൊക്കെ വലുതാവുമ്പോ അറിയാം ഭക്തി കണ്ടോ ഇല്ലയോ.
ആ ഉണ്ട് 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 അവള് അവൾക്ക് ഇനി അതെ അവള് നല്ല അവള് നല്ല അവള് നല്ല മിടുക്കി കൊച്ചാ അമ്മയുടെ കൊച്ചല്ലേ മിറക്കുട്ടാ?
ആണോ? ഇപ്പൊ ഏതായാലും നല്ല ഭക്തിയാണ് കേട്ടോ കൊച്ചിന്. അതെ അല്ലേ മിറക്കൂട്ടാ? നിമിഷ, അപ്പൊ ഞാൻ പോയി ഇതേ വിളിച്ചോണ്ട് വരട്ടെ.
ഓ വിളിച്ചോണ്ട് വാ, ഞാൻ കാത്തിരിക്കുന്നു.
അതുപോലെ അതുപോലെ നമുക്ക് ചെറിയ കുറച്ച് ഷോപ്പിങ്ങുകളുണ്ട് കേട്ടോ. അതും കൂടെ ഞാൻ ഈ സമയത്തിനുള്ളിൽ വാങ്ങിച്ചിട്ട് വരാം.
ആ ഓക്കെ,
നിങ്ങൾ വരുന്നില്ലല്ലോ?
ഞങ്ങൾ വരുന്നില്ല, കാരണം പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് വൈബ്സ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോയി. അപ്പോൾ അതൊക്കെ നമുക്ക് പെട്ടെന്ന് മേടിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ.
അതെ, വൈബ്സ് നീ എനിക്ക് വലിയ നീണ്ട ലിസ്റ്റ് എഴുതി തന്നിട്ടില്ലേ?
ഓക്കെ,
ഞാൻ എന്റെ ഫോൺ വാട്സപ്പ് തുറന്നപ്പോ കണ്ടായിരുന്നു മൊത്തം.
നീണ്ട ഒന്നുമില്ല ഒരു ഇല്ല, എല്ലാ പിള്ളേർക്കും ആവശ്യമുള്ളതാണ് കൂടുതൽ. പിള്ളേർക്ക് കൊടുക്കുന്ന മുട്ട പാലൊക്കെ നമുക്ക് അതൊക്കെ മെയിനായിട്ടുള്ളത്.
അതെ കേട്ടോ, കുറച്ച് ഐറ്റംസ് ഉള്ളൂ, മൂന്നാലഞ്ച് ഐറ്റംസ് ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ നമ്മുടെ അതിഥിനെ കൂട്ടിക്കൊണ്ട് വരാം.
ആ അതെ. ഉം ഉം
അതിന് കൂട്ടത്തില് നമ്മുടെ നിമിഷ എഴുതി തന്ന ലിസ്റ്റിലുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരാം കേട്ടോ.
ഉം ഓക്കെ, പോയിട്ടോ പോയിട്ടോ.
പോകട്ടെ പോകട്ടെ നിമിഷ, ഇതിൽ പോയേക്കാന്ന് ഓർത്തു. കഴിഞ്ഞ ദിവസം നമ്മൾ ബാറ്ററി ഇതിന്റെ കണക്ട് ചെയ്തായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ദിവസം നമ്മളിത് ഓടിക്കണം, എന്നാലേ ഇത് ശരിയാവത്തുള്ളൂ. നീ ഇടയ്ക്കെടുത്ത് ഓടിക്കണം കേട്ടോ നിമിഷ. ഡിസ്കണക്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ അത് തിരിച്ചു കുത്തി കഴിയുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല.
ആ അതെ,
എന്ത് അത് എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല. സാധാരണ ബാറ്ററി ഊരി വെക്കുന്നത് അങ്ങനെ നമ്മൾ ബാറ്ററി ചാർജ് ഇറങ്ങി പോകാതിരി ചാർജ് ഇറങ്ങി പോകാതിരിക്കാനാണ്. പക്ഷേ ഇത് പിന്നെ തിരിച്ച് ഞാൻ കണക്ട് ചെയ്തിട്ട് വണ്ടി ബാറ്ററി സ്റ്റാർട്ട് ആവുന്നില്ല കേട്ടോ, വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. ലാസ്റ്റ് ഗോഡ്വിൻ ചേട്ടൻ വന്ന് ജംപ് സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ ഒരു ഒന്ന് ഒരു മണിക്കൂർ സംതിങ് ഞങ്ങൾ ചാർജ് ചെയ്തിട്ട് കേട്ടോ. അതിന് ശേഷമാണ് സംഭവം ഒന്ന് ചാർജ് ആയത്. അതുകൊണ്ട് ഇപ്പം ഞാൻ ഡെയിലി ഇപ്പം എല്ലാ യൂസിനും ഈ വണ്ടിയായിട്ട് യൂസ് ചെയ്യുന്നത്. അതെ, ഇതിന്റെ പാഠം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ബാറ്ററി ഊരി ഇടേണ്ട കാര്യമില്ല. ആരോടെങ്കിലും ഒന്ന് സ്റ്റാർട്ടാക്കാൻ പറഞ്ഞിട്ടിട്ട് പോയാൽ മതി കേട്ടോ. ഞാനെന്നാ പയ്യെ പോയിട്ട് വരട്ടെ നിമിഷ. ഓക്കെ ശരി.
നമ്മളങ്ങനെ ദേ ലിസ്റ്റിലുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കേട്ടോ. ഇനി ഞാൻ കൂടുതൽ സർപ്രൈസ് ആയിട്ട് വെക്കുന്നില്ല. നമ്മൾ അതിഥി എന്ന് പറഞ്ഞത് നമ്മളിത് ഈ റോബോട്ടിനെയാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത് ശരിക്കും ഒരു റോബോട്ട് വാക്യൂമാണ്. നമ്മുടെ വീട്ടിലെ എന്താ പറയുക ഫ്ലോറൊക്കെ തൂക്കാനും തുടയ്ക്കാനായിട്ട് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഞങ്ങൾ കുറേ നാളായിട്ട് വാങ്ങിക്കണമെന്ന് വിചാരിച്ചൊരു കാര്യമാണ്. കാരണം ഇപ്പം പ്രത്യേകിച്ച് നിമിഷയ്ക്ക് എനിക്കൊക്കെ എനിക്ക് ജോലിയുണ്ട്, നിമിഷയ്ക്ക് പിള്ളേരെ നോക്കണം, ഭയങ്കര തിരക്കായതുകൊണ്ട് മീൻസ് പിള്ളേരുടെ പുറകെ നടക്കണം, ജോലിക്ക് പോകണം, ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് സമയം കിട്ടത്തില്ല കേട്ടോ വീട് തൂക്കാനും തുടയ്ക്കാനൊക്കെ. അപ്പം മെയിനായിട്ട് അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വാങ്ങിച്ച ഞങ്ങളുടെ ഒരു റോബോട്ട് കുട്ടനാണ് കേട്ടോ ഇത്. ടാപ്പോ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ സംഭവം എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. ഞാൻ ഇതുവരെ ഇത് ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. അപ്പം ഇത് നല്ലതാണോ അല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ റോബോട്ടിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് നോക്കാം കേട്ടോ. ഞങ്ങൾ അത് ഇതുവരെ ഞങ്ങൾ രണ്ടുപേരും ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ഞങ്ങൾക്കറിയില്ല കേട്ടോ സംഭവം എങ്ങനെ ഉണ്ടാവുമെന്ന്. അതുകൊണ്ട് വീട്ടിൽ ചെന്നിട്ട് നമുക്ക് തുറന്ന് ഒന്ന് നോക്കാം കേട്ടോ.
നമ്മുടെ ആള് വന്നോ?
നമ്മുടെ ആള് വന്നടേ, കാണിക്കാം.
ആ, ഒന്ന് കാണിച്ചു തയ്ച്ചായ
ഞാൻ എല്ലാവരോടും പറഞ്ഞു, സർപ്രൈസ് ഓൾറെഡി പറഞ്ഞു കേട്ടോ.
പറഞ്ഞോ? ഓക്കെ ആ അതെ, നമുക്ക് കാണാം.
നമ്മുടെ റോബോ കൂട്ടനാന്നുള്ള കാര്യം പറഞ്ഞു. നമുക്ക് പയ്യൊന്ന് എടുത്ത് നോക്കണ്ട അടി.
വാ,
മിരുക്കുട്ടാ, റോബോ കൂട്ടനെ കണ്ടോ? റോബോ കൂട്ടനെ
റോബോയെ കണ്ടോ? പറ റോബോ. നമുക്ക് ഇന്ന് പേരിടാ ചായ.
പേരിടാം. നമുക്കിത് ആൾക്കാർക്ക് വിട്ടുകൊടുക്കാം കേട്ടോ.
ആ
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഞങ്ങൾ വിട്ടുതരാണ് കേട്ടോ. നല്ലൊരു പേര് വേണം കേട്ടോ. ഞങ്ങൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് പേര് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കൊരു സൂപ്പർ പേര് വേണം കേട്ടോ.
ആ
നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്ന ഏറ്റവും ഉചിതമെന്ന് തോന്നുന്ന ഒരു പേര് നിങ്ങൾ ഇതേ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ റോബോനെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് ഞങ്ങൾ,
അതെ, ഫണ്ണി ആയിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ അങ്ങനെ ഒരു ഫൺ പേരാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
അതെ ഭയങ്കര സീരിയസ് ഒന്നും വേണ്ട, നമ്മൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പേര് നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മുടെ റോബോയ്ക്കുള്ള പേര് അതാക്കുന്നതാണ് കേട്ടോ.
അതെ
അല്ല നിമിഷ?
അതെ, നോക്കട്ടെ. ഓ ആ ടാപ്പോ?
ദേ അങ്ങനെ നമ്മുടെ ആള് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ടാപ്പോ.
ടെപ്പോ റോബോക്കുട്ടൻ
ഓക്കെ, അടിപൊളി. Robot vacuum and mop. ഞാൻ എന്ത് പ്രതീക്ഷിക്കുന്നു?
നല്ലതായിരിക്കും. കാരണം ഇവിടുത്തെ സാധനങ്ങളൊന്നും എനിക്ക് വലിപ്പം അറിയില്ല.
വലുതായിരിക്കോ? ആ ഓക്കെ,
ഇവിടുത്തെ സാധനങ്ങളൊന്നും അത്യാവശ്യം അങ്ങനെ മോശമാവാറില്ല കേട്ടോ.
വഴിയില്ല. അതെ
ബ്രാൻഡിന്റെ പേര് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
അതെ.
പക്ഷെ ഇതിന് അത്യാവശ്യം നല്ല വിലയാണ് കേട്ടോ.
അച്ഛോ, ഇതാരാ ഇത്? ഇതാരാ ഇത്? എന്നെ ചെയ്യുവാ? എന്നെ ചെയ്യുവാ? അയ്യോടാ, ആ ചക്കരക്കുട്ടാ. അമ്മ എന്ത്? അമ്മ ഇവിടെയുണ്ട്, അമ്മ ഇവിടെയുണ്ട്.
ഞാൻ ഓപ്പൺ ചെയ്തു.
സത്യം പറഞ്ഞാൽ എനിക്കൊന്നും അറിയില്ല ഇതിനെക്കുറിച്ച്. നിങ്ങൾ robot vacuum ഉപയോഗിച്ചിട്ടുള്ളവരാണെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഞാൻ ഇതുവരെ ഇത് ഉപ- ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഇത് ഇതൊക്കെ എന്താണ് സംഭവം ദൈവത്തിനറിയാം.
അതെ, ഇവിടെ മിക്കവർക്കും എല്ലാവർക്കും കാണാ കാണുമായിരിക്കും അല്ലേ ഇവിടെയൊക്കെ അല്ലേ?
എല്ലാ വീട്ടിലും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അത്യാവശ്യം എല്ലാ വീട്ടിലും തന്നെ ഇതുണ്ട്.
അതെ അതെ, പിന്നെ
ഇപ്പം ഞങ്ങള് സാധാരണ നമ്മൾ തന്നെയായിട്ട് എല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നത്.
ഈ സാധനം ഉണ്ട്. അതെ
പക്ഷേ ഈ അടുത്ത് നമുക്ക് എന്താ പറയാ, നിമിഷ ഭയങ്കര തിരക്കാണ് പിള്ളേരുടെ കാര്യത്തിൽ നോക്കി. ആ, അതുപോലെ ഞാൻ എപ്പോഴും ഡ്യൂട്ടിക്കാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് വീടൊന്ന് വൃത്തിയാക്കി ഇടാനുള്ള സമയം കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ സംഭവം മെയിനായിട്ട് മേടിച്ചത്.
അതെ,
ഇതേ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ പുതിയ
നമ്മുടെ പുതിയ റോബോയുടെ കാലല്ലേ അത്?
റോബോക്കുട്ടൻ.
അടിപൊളി. ഇതാ നമ്മുടെ റോബോക്കുട്ടൻ വന്നിരിക്കുകയാണ്.
ഇതാട്ടോ നമ്മുടെ റോബോക്കുട്ടൻ.
ഓക്കെ,
കണ്ടിട്ട് കണ്ടിട്ട് വലിയ ടെൻഷൻ ഇല്ലാത്ത പരിപാടിയെന്ന് തോന്നുന്നു കേട്ടോ.
കുഴപ്പമില്ല അല്ലേ? കുഴപ്പമില്ല.
അപ്പൊ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ വായിച്ചിട്ട് ഞാൻ സംഭവം ജസ്റ്റ് ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ഈ ആ
ഇത് ഈ സംഭവം ഹോമിലേക്ക് ഞെക്കി കഴിയുമ്പം അത് തന്നെ നമ്മുടെ ചാർജിങ് പ്ലോട്ടിലേക്ക് പോയിരിക്കണം കാണിച്ചു തരാം കേട്ടോ.
ആ
നീ ഹോമിലേക്ക് ഒന്ന് ഞെക്കിക്കേ, ഹോമൊന്ന് ഞെക്കിക്കേ.
ഓക്കെ ഓക്കെ, അതല്ലേ ചാർജിങ് പോർട്ട്.
അതാണ് ചാർജിങ് പ്ലോട്ട് കേട്ടോ. അത് അവിടുന്ന് മാറ്റേണ്ടി വരും.
ഞാൻ ഹോം ആ പിന്നെ ഹോം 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 ഞെക്കുവാണേ.
ആ ഞെക്കി. സംഭവം തന്നെ
ഓ,
ടെക്നോളജിയുടെ ഒക്കെ ഒരു വളർച്ച അല്ലേ?
സത്യം, മനുഷ്യരുടെ കണ്ടുപിടുത്തം അല്ലേ?
എടാ അവിടെ ഉണ്ടടാ, അവിടെ ഉണ്ടോ റോബോ കൂട്ടാ?
ഓ, അങ്ങനെയാണല്ലേ. പല പല സ്ഥലത്തേക്ക് പോയി നോക്കാം കേട്ടോ.
സെൻസ് ചെയ്യുക ആശാൻ.
അതെ, അതാ എന്റെ ചാർജിങ് പോർട്ടിലേക്ക് പോകാൻ തോന്നുന്നു ചേച്ചാ.
നിനക്ക് ചാർജറിന്റെ അടുത്ത് എത്താറായി കേട്ടോ. എന്താല്ലേ എന്തായാലും ഇതിന്റെ ഒക്കെ ബുദ്ധി അല്ലേ നിമിഷ?
സത്യം, ഭയങ്കര ബുദ്ധിയാണ്. അത് കയറി ലാൻഡ് ചെയ്യുവാണെന്ന് തോന്നുന്നു.
പോയി കുറച്ച് ചാർജ് തരടാ റോബോ. അയ്യോ എന്റെ അടുത്തേക്ക് എന്തിനാ വരുന്നേ? രസമാണ് കണ്ടോണ്ട് വേറെ സംഭവം.
ആ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഭയങ്കര പണിയാന്ന് തോന്നുന്നു ഞാൻ.
അവൻ ഇവിടുന്ന് അങ്ങോട്ട് പോണ വഴിക്ക് ഈ ഏരിയ മൊത്തം തൂത്തിട്ടാണ് അങ്ങോട്ട് പോയത് അല്ലേ?
അതെ അതെ, സത്യം.
നിമിഷ എങ്ങനെയുണ്ട് നമ്മുടെ റോബോ കൂടെ ഇഷ്ടപ്പെടോ?
ഒത്തിരി ഇഷ്ടപ്പെടും എനിക്ക്. ഇനിയിപ്പോ ഇത് നന്നായിട്ടൊന്ന് വർക്ക് ചെയ്യുന്നൊന്ന് കണ്ടൊന്ന് പഠിക്കാനായിട്ടൊരു ആഗ്രഹം.
നന്നായിട്ട് പഠിക്കണം. നമുക്ക് അതിന് കുറച്ച് സമയം എടുക്കും കേട്ടോ ഇതൊന്ന് പഠിച്ചു വരാനായിട്ട്.
സത്യം. അതെ,
പക്ഷെ അതിനു മുന്നേ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്.
അതന്നെ
മിറ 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 മാഡത്തിനെ മുമ്പിൽ നിന്ന് ഇതൊന്ന് ഒളിപ്പിച്ച് വെക്കണം കേട്ടോ.
സത്യം. അതെ അതെ
അത് വലിയൊരു ടാസ്ക്കാണ്. ഞങ്ങൾ തൽക്കാലത്തേക്ക് ഇതിപ്പോൾ ഇവിടെ വെച്ചെന്നുള്ളൂ കേട്ടോ.
അതെ,
ഞങ്ങൾ പയ്യെ ഇവിടുന്ന് ഇത് മാറ്റി വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ട് വെക്കും. പിന്നെ എവിടെയാണ് വെക്കാൻ പറ്റുന്ന സ്ഥലമുള്ള
നമുക്ക് നമുക്ക് എന്തെങ്കിലും കണ്ടുപിടിക്കുക. നമ്മൾ ഓൾറെഡി ഇത് തുറന്നപ്പോഴേ കൈ കൈ കൊണ്ട് വന്നു അവൾക്ക് ഓരോ സാധനങ്ങൾ എടുക്കാനായിട്ട് കേട്ടോ.
കൈ കൊണ്ട് വന്നവള് മാന്താൻ വന്ന കേട്ടോ.
ഞങ്ങൾ മാറ്റി വെച്ചു. അതെ
അതെ, അപ്പം അതാണ് നമ്മുടെ റോബോക്കുട്ടന്റെ വിശേഷം. നമ്മൾ ഇനിയുള്ള വീഡിയോസിൽ റോബോ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്ത് ഇതിലെ പറന്ന് നടന്ന്
അതെ, നമ്മൾ അത് അത് കാണിക്കുന്നതായിരിക്കും വെച്ചാ
പറന്ന് നടന്ന് പണിയെടുക്കണ വീഡിയോ ഞങ്ങൾ കാണിക്കാം കേട്ടോ. ഇനിയുള്ള വീഡിയോസ് ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും.
ഉറപ്പായിട്ടും. അതെ അതെ,
തൽക്കാലം ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം നിമിഷ.
വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം, ഉറപ്പായിട്ടും.
നമുക്കൊരു പാട്ട് പാടി വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഉറപ്പ്.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് റിക്വസ്റ്റ് ചെയ്ത് ഏതെങ്കിലും പാട്ട് പാടാമോ നിമിഷ?
അയ്യോ, പാട്ടാണ്.
ആവണിപ്പൊന്നൂഞ്ഞാൽ എനിക്ക് അങ്ങനെ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമുക്ക് റിക്വസ്റ്റ് ചെയ്തനുസരിച്ച് ഞാൻ ആവണി പൊന്നൂഞ്ഞാൽ തന്നെ പാടാട്ടോ.
ഓക്കെ നിമിഷ,
ആവണി പൊന്നു ഞാലാടിക്കാം നിന്നെ ഞാൻ, ആയില്യം കാവിലെ വെണ്ണിലാവേ, പാതിരാമുല്ലകൾ താലിപ്പൂ ചൂടുമ്പോൾ പൂജിക്കാം നിന്നെ ഞാൻ പൊന്നുപോലെ, മച്ചകവാതിലും താനേ തുറന്നു, പിച്ചകപ്പൂമണം കാറ്റിൽ വിടർന്നു, വന്നല്ലോ നീ എൻ പൂത്തുമ്പിയായി, ആവണി പൊന്നു ഞാലാടിക്കാം നിന്നെ ഞാൻ, ആയില്യം കാവിലെ വെണ്ണിലാവേ, പാതിരാമുല്ലകൾ താലിപ്പൂ ചൂടുമ്പോൾ പൂജിക്കാം നിന്നെ ഞാൻ പൊന്നുപോലെ.
Thank you നിമിഷ, അടിപൊളി. അപ്പോൾ ദേ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
അതെ,
ഞങ്ങളുടെ റോബോ കൂട്ടനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ അത് ഞങ്ങൾ വിചാരിക്കുന്നു.
നമ്മുടെ പുതിയ അതിഥിനെ അല്ലേ ജയ? അതെ,
പിന്നെ എന്താ പറയുക, നേരത്തെ ഞങ്ങൾ പറഞ്ഞതുപോലെ ഞങ്ങളുടെ റോബോയ്ക്ക് നല്ലൊരു പേര് നിങ്ങൾ സജസ്റ്റ് ചെയ്യണം കേട്ടോ.
ഉറപ്പായിട്ടും
തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു പേര് ഞങ്ങൾ നമ്മുടെ റോബോ കൂട്ടനെ വിളിക്കുന്നതായിരിക്കുമല്ലോ നിമിഷ.
ഉറപ്പായിട്ടും. അതെ
ഞങ്ങൾക്ക് അത് വെയിറ്റ് ചെയ്യാൻ വയ്യ കേട്ടോ. ഇവനെ ഒന്ന് ഫുൾ ഫങ്ഷനിലാക്കി വീടൊക്കെ ഒന്ന് ഒന്ന് മോപ്പ് ചെയ്ത് ഒന്ന് എന്താ പറയുക വാക്വം ഒക്കെ ചെയ്യിപ്പിക്കണം.
അതെ അതെ
എന്താ പറയുക, സംഭവം ഭയങ്കര യൂസ്ഫുൾ ആണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നത് കേട്ടോ.
അതെ, ഉറപ്പായിട്ടും.
ഞങ്ങളെ
കാരണം ഇവിടുത്തെ സാധനം അങ്ങനെ ചീത്തയാവാനൊന്നും വഴിയില്ല.
വഴിയില്ല.
എന്നാലും നല്ലതായിട്ട് വർക്ക് ചെയ്യുന്നതാണ് നമുക്ക് ഉറപ്പിച്ച് പറയാവുന്നത്.
ഇതിൻ്റെ ഫീഡ്ബാക്ക് ഞങ്ങൾ വരുന്ന വീഡിയോസിൽ പറയുന്നതായിരിക്കും കേട്ടോ. നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയാം കേട്ടോ.
അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ ഓസ്ട്രേലിയ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ സംഭവം.
അപ്പം നിങ്ങൾക്കും വേണമെങ്കിൽ ട്രൈ ചെയ്യാം അല്ലേ? അതെ
അപ്പം എന്നാൽ ശരി നിമിഷം, നമുക്ക് നാളെ ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണാം.
ഓ
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം.
അതെ, എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
അതെ, നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നോണം വരെ നിമിഷ,
എല്ലാവർക്കും ബൈ.
ബൈ നീറ.